നമസ്കാരം. ഒടുവിൽ മുനമ്പം തീരദേശവാസികളുടേതടക്കമുള്ള ആളുകളുടെ ആശങ്കകൾ ഒഴിയുന്നു. തങ്ങൾ ജനിച്ചു വളർന്ന, കളിച്ചു വളർന്ന നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയ്ക്ക് ഒരു വിരാമമായിരിക്കുന്നു. ഇനി അവർക്ക് ആ ഭൂമിയിൽ സ്വസ്ഥമായി താമസിക്കാം, സ്വസ്ഥമായി അവിടെ പണിയെടുത്ത് ജീവിക്കാം. നാടും വീടും ഉപേക്ഷിച്ച് അഭയാർത്ഥികളെ പോലെ മറ്റിടങ്ങളിലേക്ക് മുൻപത്തുകാരുൾപ്പെടെയുള്ള ആളുകൾക്ക് കുടിയിറങ്ങേണ്ടി വരില്ല. പറഞ്ഞു വരുന്നത് വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കിയ വിവരം തന്നെയാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാരടക്കം 232 ആളുകളുടെ നിശിതമായ എതിർപ്പുണ്ടായിട്ട് പോലും 288 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാവുകയായിരുന്നു. ഇനി ബിൽ രാജ്യസഭയിൽ പാസ്സാക്കേണ്ടതുണ്ട്. തീർച്ചയായും ബിൽ രാജ്യസഭയിലും പാസ്സാകും. തുടർന്ന് ഇത് രാഷ്ട്രപതിക്ക് അയക്കും. രാഷ്ട്രപതി വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടുന്നതോടുകൂടി അത് നിയമമാകും. ഇതുവരെ ഉണ്ടായിരുന്ന മുറവിളികളെല്ലാം അവസാനിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. 1995-ലും 2013-ലും നിയമസഭയിൽ, അതായത് കേരള നിയമസഭയിൽ ഭേദഗതി ചെയ്തു കൊണ്ടുവന്ന ഈ ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ പാസാക്കിയിരിക്കുന്ന നിയമ ഭേദഗതി ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ അത് അസാധുവാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മുൻകാല പ്രാബല്യത്തോടു കൂടി മുനമ്പം നിവാസികളടക്കമുള്ള വഖഫ് ഭീഷണി നേരിടുന്ന ആളുകൾക്കെല്ലാവർക്കും തങ്ങളുടെ ജന്മനാട്ടിൽ നിന്നും തങ്ങൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഒരിക്കലും കുടിയിറങ്ങേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് ഈ നിയമ ഭേദഗതി ബില്ലിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഏറ്റവും കൂടുതൽ ഈ ബില്ല് ചർച്ചയായതും ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലെ മുനമ്പം തീരദേശ നിവാസികൾക്കിടയിൽ തന്നെയാണ്. മുനമ്പം തീരദേശത്തുള്ള വേളാങ്കണ്ണി പള്ളി ഉൾപ്പെടെയുള്ള വേളാങ്കണ്ണി പള്ളിക്ക് ചുറ്റുമുള്ള ക്രൈസ്തവരും മറ്റുള്ള മതവിഭാഗത്തിൽപ്പെട്ട ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അത് വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവിടെ നിന്ന് കുടിയിറങ്ങേണ്ട അവസ്ഥ വന്നിരുന്നു. വേളാങ്കണ്ണി പള്ളിക്ക് മുന്നിൽ പള്ളിയും വഖഫ് ഭൂമിയിലാണ് നിലകൊള്ളുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർക്ക് നോട്ടീസ് ചെന്നത്. ആ ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കണം, മാറണം എന്ന് തന്നെയായിരുന്നു. ഇതേ തുടർന്ന് പള്ളിയുടെ മുറ്റത്ത് കുടിൽ കെട്ടി നാനാജാതി മതസ്ഥരായ മുനമ്പം തീരദേശനിവാസികൾ അവിടെ സമരത്തിൽ തന്നെയായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പലരും പല സന്ദർഭങ്ങളിലായി മുനമ്പം തീരദേശ നിവാസികളുടെ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ BJP സർക്കാർ ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയതോടുകൂടി ഇത് കേരളത്തിൽ മതധ്രുവീകരണം ഉണ്ടാക്കും, ഇന്ത്യയിൽ മതധ്രുവീകരണം ഉണ്ടാക്കും, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അധികാരത്തെ കവർന്നെടുക്കുന്നതാണ് എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ എംപിമാരായ KC വേണുഗോപാലും K Radhakrishnan ഉൾപ്പെടെയുള്ള ആളുകൾ നിയമസഭയിൽ പ്രസംഗിക്കുകയുണ്ടായി. സുരേഷ് ഗോപി ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്ന് കേരളത്തിൽ നിന്നുള്ള MP ആയ K Radhakrishnan പ്രസംഗിക്കുമ്പോൾ ഇതിന് മറുപടിയായി സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ലോക്സഭാ സ്പീക്കറായ ഓം ബിർള ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്ന് സിനിമാ ശൈലിയിൽ ഒരു ഉത്തരം പറയുകയുണ്ടായി. നിങ്ങൾ 1995-ലും 2013-ലും നിയമസഭയിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ഒരു കാരണവശാലും ഇനി നിലനിൽക്കില്ല. അത് അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ലോക്സഭയിൽ ഈ വഖഫ് നിയമ ഭേദഗതി പാസ്സായതോടുകൂടി അതിന് യാതൊരു തരത്തിലുള്ള പ്രസക്തിയില്ല. നിങ്ങൾ 95-ലും 2013-ലും കൊണ്ടുവന്ന ആ ഭേദഗതി ഇപ്പോൾ അറബിക്കടലിൽ ആണ്ടുപോയിരിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി കെ രാധാകൃഷ്ണന് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് പറഞ്ഞത്. എന്നാൽ എറണാകുളം ജില്ലയിലെ MP ആയ ഹൈബി ഈഡൻ ഇതേക്കുറിച്ച് പറഞ്ഞത്, ഈ നിയമ ഭേദഗതി ബിൽ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി മുനമ്പം തീരദേശ നിവാസികൾക്ക് ഏത് തരത്തിലുള്ള ഗുണമാണ് ഉണ്ടാവുക, മുൻകാല പ്രാബല്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ എന്നാണ് ഹൈബി ഈഡൻ അവസാന നിമിഷത്തിലും പറഞ്ഞത്. എന്നാൽ മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെയാണ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നിയമവൃത്തങ്ങളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. ഹൈബി ഈഡൻ പറഞ്ഞത് തീർത്തും അടിസ്ഥാനരഹിതം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മുനമ്പം തീരദേശ നിവാസികൾക്ക് വഖഫ് ഭേദഗതി ബിൽ നിയമമാകുന്നതോടുകൂടി, പാസ്സാകുന്നതോടുകൂടി അവർക്ക് അവരുടെ ഭൂമിയിൽ നിന്നും ഇറങ്ങേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിരിക്കില്ല എന്നത് തന്നെയാണ്. എന്നാൽ പാർലമെന്റിൽ കേരളത്തിലെ MP മാരടക്കം 232 പേർ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്തെങ്കിലും 288 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വഖഫ് ഭേദഗതി ബിൽ പാസ്സാവുകയായിരുന്നു. ലോക്സഭയിൽ പാസ്സാക്കിയ ഈ ബിൽ വീണ്ടും രാജ്യസഭയ്ക്ക് അയക്കും. രാജ്യസഭയിൽ പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് അയക്കും. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവയ്ക്കുന്നതോടുകൂടി അത് നിയമ ഭേദഗതിയായി മാറും, അംഗീകരിക്കപ്പെടും, പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങൾ താമസിച്ചിരുന്ന ഒരു ഭൂമി ഒരു സുപ്രഭാതത്തിൽ അറിയുന്നു അത് വഖഫ് നിയമപ്രകാരമുള്ള ഭൂമിയാണ്. വഖഫ് നിയമപ്രകാരമുള്ള ഭൂമി നമുക്ക് താമസിക്കാൻ അധികാരമില്ല, നമ്മുടെ പരമോന്നത നീതിപീഠത്തിനും ഇടപെടാൻ സാധിക്കില്ല. വഖഫ് ഭൂമിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ വഖഫ് ട്രിബ്യൂണലിലാണ് പോകേണ്ടത്. വഖഫ് ബോർഡിന്റെ തീരുമാനത്തിനപ്പുറം വഖഫ് ട്രിബ്യൂണൽ ഒരു തീരുമാനമെടുക്കില്ല എന്നിരിക്കെ വഖഫ് ഭൂമിയാണ് നമ്മൾ താമസിക്കുന്നത് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഈ നിയമ ഭേദഗതി ബില്ലിലൂടെ പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങൾ ജനിച്ചു വളർന്ന ഭൂമി ഒരു കാരണവശാലും ഒരു സുപ്രഭാതത്തിൽ വഖഫ് ഭൂമിയാണ് എന്നാരെങ്കിലും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ ഇനി മേലിൽ ഒരു ഭാരതീയനും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഈ ബില്ലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുനമ്പം തീരദേശ നിവാസികൾ താമസിക്കുന്ന ഭൂമി കോഴിക്കോട് ഫാറൂഖ് കോളേജിന് ഏതോ ഒരു മൂസാ സേട്ട് വഖഫായി കൊടുത്തിരുന്നതാണ് എന്നാണ് ഫാറൂഖ് കോളേജ് പറഞ്ഞത്. എന്നാൽ ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്നും തീരദേശ നിവാസികൾ ഈ ഭൂമി, ഇവർ ഇപ്പോൾ താമസിക്കുന്ന ഈ ഭൂമി പണം കൊടുത്ത് തന്നെ കൈക്കലാക്കിയതാണ്. അതുകൊണ്ടും ഫലമില്ല. വഖഫ് ഭൂമിയാണെങ്കിൽ അത് പണം കൊടുത്ത് വാങ്ങിക്കാനും പറ്റില്ല എന്നൊക്കെയുള്ള പല വിധത്തിലുള്ള നിയമസങ്കീർണതകൾ അടങ്ങുന്നതാണ് വഖഫ് ബോർഡിന്റെ ഈ നിയമം. ഇത്തരം നൂലാമാലകളിൽ നിന്നും മനുഷ്യർക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തങ്ങൾ താമസിക്കുന്ന ഭൂമി വഖഫാണ് എന്ന് ആരെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ വഖഫ് ഭേദഗതി നിയമ ബില്ല് പാസ്സാകുന്നതോടുകൂടി ഇനി ആർക്കും കുടിയിറങ്ങേണ്ടി വരില്ല എന്ന് തന്നെയാണ് ഇതിലുള്ള ഏറ്റവും വലിയ ഗുണപരമായ നേട്ടം. ഈ നേട്ടം തന്നെയാണ് ഇപ്പോൾ ഭാരതത്തിനുണ്ടായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.